മാള അരവിന്ദൻ വിട പറഞ്ഞ് ഒരു പതിറ്റാണ്ട് പിന്നിട്ടിട്ടും മാളയിൽ അദ്ദേഹത്തിനായി ഒരു സ്മാരകം ഇതുവരെ യാഥാർത്ഥ്യമായില്ല. സ്മാരകത്തിനായുള്ള നിവേദനം സമർപ്പണം തുടരുകയാണ് 10-ാം വർഷവും മാള അരവിന്ദൻ ഫൗണ്ടേഷൻ.
പതിവ് പോലെ ഈ വർഷവും സ്മാരകം നിർമ്മിക്കണമെന്നാവശ്യപ്പെട്ടും അതിനാവശ്യമായ സ്ഥലവും ചൂണ്ടിക്കാണിച്ചുമാണ് വി.ആർ. സുനിൽകുമാർ എംഎൽഎക്കും മാള ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറിക്കും മാള അരവിന്ദൻ ഫൗണ്ടേഷൻ സെക്രട്ടറി കത്ത് നൽകിയിരിക്കുന്നത്. സ്മാരകത്തിന് സ്ഥലം ലഭ്യമായാൽ മാള അരവിന്ദന് സ്മാരകം നിർമ്മിക്കാനുള്ള പണം നൽകാമെന്ന അഡ്വക്കേറ്റ് വി.ആർ. സുനിൽകുമാർ എംഎൽഎ ഉറപ്പു നൽകിയിരുന്നു. അഷ്ടമിച്ചിറ ഉരുണ്ടോളി ജംഗ്ഷനിൽ പൊതുമരാമത്ത് വകുപ്പിന്റെ കൈവശം സ്ഥിതി ചെയ്യുന്ന 5.5 സെന്റ് സ്ഥലമാണ് സ്മാരകത്തിനായി ചൂണ്ടിക്കാണിച്ചിരിക്കുന്നത്. നിലവിൽ ഇവിടെ മറ്റ് നിർമ്മാണ പ്രവർത്തനങ്ങളുടെ ആലോചനകൾ ഒന്നും തന്നെയില്ല. മാള അരവിന്ദൻ മരണമടഞ്ഞ് 10 വർഷം തികയുമ്പോഴും അദ്ദേഹത്തിന് ഉചിതമായ ഒരു സ്മാരകം മാളയിൽ പണിത് ഉയർത്താൻ ഗ്രാമപഞ്ചായത്തിനോ സർക്കാരിനോ ഇതുവരെ സാധിച്ചില്ല. മാള അരവിന്ദന്റെ വീട്ടിലേക്ക് പോകുന്ന വടമാക്കിണർ റോഡിനോ മാള പഞ്ചായത്ത് പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിനോ അദ്ദേഹത്തിന്റെ പേര് നൽകണമെന്നും അതിനായുള്ള ചെലവ് ഫൗണ്ടേഷൻ വഹിക്കാമെന്നും ചൂണ്ടിക്കാണിച്ച് കഴിഞ്ഞ 8 വർഷവും ഫൗണ്ടേഷൻ കത്ത് നൽകിയെങ്കിലും ഒരു ഭരണസമിതി തീരുമാനം കൊണ്ട് മാത്രം യാഥാർത്ഥ്യമാക്കാവുന്ന കാര്യത്തിന് ഒരു നടപടിയും ഉണ്ടായില്ല. സ്മാരകം നിർമ്മിക്കാൻ സ്ഥലം ലഭ്യമല്ലാത്തതാണ് കാരണമെന്ന് പറയുമ്പോഴും ഗ്രാമപഞ്ചായത്തിന് മൂക്കിന് താഴെ സ്ഥിതി ചെയ്യുന്ന മാളാക്കടവും വലിയ പറമ്പിലെ സ്ഥലവും കണ്ടില്ല എന്ന് നടിക്കുന്നത് മനഃപൂർവ്വമാണെന്ന ആക്ഷേപം ഉയർന്നിരുന്നു. രാജീവ് ഗാന്ധി സ്ക്വയർ എന്ന് നാമകരണം ചെയ്ത മാളാക്കുളത്തിന്റെ ഒരു വശം മാള അരവിന്ദൻ സായാഹ്ന പാർക്കാക്കി മാറ്റാൻ പഞ്ചായത്ത് തീരുമാനിച്ചത് വലിയ പ്രതിഷേധം ഉയർത്തിയിരുന്നു. എന്നാൽ വിവാദങ്ങളിലൂടെയല്ല മാള അരവിന്ദന് സ്മാരകങ്ങൾ നിർമ്മിക്കേണ്ടതെന്നും പുതിയതായി ചൂണ്ടിക്കാണിച്ച അഷ്ടമിച്ചിറ ഉരുണ്ടോളിയിലെ സ്ഥലം ഏറ്റവും അനുയോജ്യമായ സ്ഥലമാണെന്നും ഇവിടെ തടസ്സവാദങ്ങൾ പറയാതെ എംഎൽഎ പറഞ്ഞ വാക്ക് പാലിക്കണമെന്നും അതിന് ഗ്രാമപഞ്ചായത്ത് മുൻകൈയെടുക്കണമെന്നുമാണ് ഫൗണ്ടേഷന്റെ ആവശ്യം.
ഗ്രാമപഞ്ചായത്തിന് കത്ത് നൽകിയെങ്കിലും ഒരു നടപടിയും ഉണ്ടായില്ല. ഒരു തീരുമാനം കൊണ്ട് മാത്രം ഈ ബസ് സ്റ്റാൻഡിനോ റോഡിനോ പേര് നൽകാൻ സാധിക്കുമെന്നിരിക്കെ അതിനുവേണ്ടി വരുന്ന എല്ലാ ചെലവും, ആ ബോർഡ് സ്ഥാപിക്കുന്നതിനോ പേരെഴുതുന്നതിനോ എല്ലാ ചെലവും ഫൗണ്ടേഷൻ നൽകാമെന്ന് പറഞ്ഞിട്ടും പഞ്ചായത്ത് അതൊന്നും പരിഗണിച്ചില്ല. പലപ്പോഴും അദ്ദേഹത്തിന് സ്മാരകം പണിയേണ്ട കാര്യം ഉന്നയിക്കുമ്പോൾ സ്ഥലം ലഭ്യമല്ല എന്നാണ് പലപ്പോഴും പറയാറ്. സ്ഥലം ലഭിച്ചാൽ അദ്ദേഹത്തിന് സ്മാരകം നിർമ്മിക്കാനുള്ള പണം നൽകാമെന്ന് എംഎൽഎ പലവട്ടം ഉറപ്പ് നൽകിയിട്ടുള്ളതാണ്. ഈ വർഷം സ്മാരകം നിർമ്മിക്കാനാവശ്യമായ 5.5 സെന്റ് സ്ഥലം ഫൗണ്ടേഷൻ കണ്ടെത്തിയിട്ടുണ്ട്. മാളയ്ക്കടുത്ത് തന്നെ അഷ്ടമിച്ചിറ ഉരുണ്ടോളിയിൽ പൊതുമരാമത്ത് വകുപ്പിന്റെ കൈവശം നിൽക്കുന്ന, മറ്റു നിർമ്മാണ പ്രവർത്തനം ഒന്നും തന്നെ ഇല്ലാത്ത, റോഡിനോട് ചേർന്നുള്ളൊരു 5.5 സെന്റ് സ്ഥലം കണ്ടെത്തിയിട്ടുണ്ട്. ഇവിടെ സ്മാരകം നിർമ്മിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് കൊടുങ്ങല്ലൂർ എംഎൽഎ അഡ്വക്കേറ്റ് വി.ആർ. സുനിൽകുമാറിനും അതുപോലെ തന്നെ മാള ഗ്രാമപഞ്ചായത്ത് ഭരണസമിതിക്കും സെക്രട്ടറിക്കുമെല്ലാം ഫൗണ്ടേഷൻ കത്ത് നൽകിയിട്ടുണ്ട്.
MEDIA TIME, Mala.